ஏதுமில்லை, புன்னகையோ போதுமில்லை. நீ நின்ற இடமென்றால் விலையேறி போகாது. நீ சொல்லும் பூவெல்லாம் ஒருபோதும் காதல் நீ கேட்கவில்லை. கேட்டால் அது காதல் இல்லை. என் ஜீவன் ஜீவன் நீதானே, வேறு தோன்றும் நேரம் இதுதானே. நீ இல்லை இல்லை என்றாலே என் நெஞ்சம் நெஞ்சம் தாங்காதே. மாறிடு வானிலை
അടിപൊളി അടിപൊളി. ഹൈ ആ, ഹവ ഹവ സോങ്ങോ?
Thank you.
ഹവ ഹവയോ? മിസാക്കി എന്റെ വോയിസ് പാടാൻ നല്ലതാണ്.
എനിക്കറിയില്ല ബ്രോ.
എനിക്ക് ചെ- എന്താ ചെറിയ നാണമുണ്ട്. ഇംഗ്ലീഷ് സോങ് അറിയില്ല എന്ന് പറയുന്നുണ്ട്. നാളെ ഷോർട്സിൽ.
कुछ लुटा दे, कहाँ खुली खुली को पटाते, हम मुझको बताते, जरा मुझको बताते, मैं उससे मिलूंगा, एक बार मिला दे यार मिला दे।
ശ്രീതു ഞാൻ പറഞ്ഞ പാട്ട് പാടാൻ പറയൂന്നോ? ഏത് പാട്ടാ ചേട്ടൻ പറഞ്ഞേ? എല്ലാരും ലൈക്ക് ചെയ്യാത്തവരെല്ലാരും ലൈക്ക് ചെയ്യൂട്ടോ. പിന്നെ ഏതാ ശ്രീ എന്റെ വോയിസ് നല്ലതാ ആണോ എന്റെ എന്ന് ഡൗട്ടുണ്ട്, അതാ ഉദ്ദേശിച്ചേന്ന് പറയുന്നുണ്ട്. നന്നായിട്ട് പാടി കേട്ടോ. പിന്നെന്താ?
കൽപ്പാത്തിത്തേരുരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി. കോലമിട്ടീ പുലരി കോടമഞ്ഞിൻ താഴ്വരയിൽ.
ഭയങ്കര ഡിഫിക്കൽട്ട് അതൊക്കെ. പിന്നെ പാടാം. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ ഒന്നുകൂടെ പ്രിപ്പയർ ആയി.
Okay okay. നാളെ എന്താ ഫ്രീ ആണെങ്കിൽ വായോ, നാളെ ഉണ്ട്.
ഓക്കെ. Okay.
I am വാച്ചിങ്.
നാളെ വരാം.
നീ വേണേൽ പോയി വല്ലോം കഴിച്ചോ, ദാസപ്പൻ ലൈവ് ഇരുന്നോളും. ബില്ലടിച്ചൻ പാട്ട് പാടിന്നോ? കമന്റ് ഒന്ന് മുകളിൽ നോക്ക് ശ്രീന്നോ? ഞാൻ ഫുഡ് കഴിച്ചോന്നാണോ? ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. പക്ഷെ ഉച്ചയ്ക്ക് ഫുഡ് നാലഞ്ച് ഏഹ്, ഇതൊക്കെ കഴിച്ചായിരുന്നു. എന്താ ദോശയൊക്കെ കഴിച്ചായിരുന്നു. ദോശയും ചിക്കൻ കറി വൈഷ്ണവി ചേച്ചി ഉണ്ടാക്കി തന്നു. അപ്പൊ ഞാൻ അതൊക്കെ കഴിച്ചു. റെഡ് ബുൾ അടിച്ചിരിക്കുക എന്നാ തോന്നുന്നേന്നോ?
நிலவிடம் வாடகை வாங்கி வீட்டில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்னலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோளில் வேறாரும் சாய்ந்தாலே தகுமா? நீர் செங்குலச்சேர் கலைந்தது போலே கலைந்தவளா. முன்பே வா, அன்பே வா, கூட வா, உயிரே வா. முன்பே வா, அன்பே வா, பூ பூவாய் பூ பூவாய். நான் கேட்டேன் என்னை நானே, நானே, நெஞ்சம் சொன்னதே. கேட்டேன் என்னை நானே, நானே.